നമ്മുടെ ചുവന്ന സഹോദരന്റെ പ്രശസ്തി പത്രിക എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മുടെ പുതിയ ഭൂപടത്തിൽ 2 തവണ നമ്മൾ പോരാടുകയാണെങ്കിൽ നമുക്ക് സഹോദരങ്ങളുടെ ഒരു പ്രശസ്തി ഫലകം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംഘത്തലവൻ മുഖാന്തരം ഇതിന്റെ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഭൂപടത്തിലേക്ക് തിരിയാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ചുവന്ന സഹോദരനെയാണ്. അദ്ദേഹത്തിന് ലഭിച്ചില്ല എങ്കിൽ ആർക്കാണോ ലഭിച്ചത് അവരുടെ കയ്യിൽ നിന്നും അത് കരസ്ഥമാക്കുക. ഒരുപക്ഷെ ചുവന്ന സഹോദരനെ നമുക്ക് കൈമാറാൻ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അത് കണക്കിലെടുത്തുകൊണ്ട് അവർ ആദ്യമേ അങ്ങ് വകവരുത്തുക. ഇനി അടുത്തതായി നമ്മുടെ ശത്രു സഹോദരനെ നമുക്ക് വകവരുത്തേണ്ടതായിട്ടുണ്ട്. അതാണ് നമ്മുടെ ആദ്യത്തെ കടമ്പ. ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു വെല്ലുവിളി നമ്മൾ ഇനി വിജയം കൈവരിക്കുക എന്നുള്ളതാണ്. അവസാനം വരെ ജീവനോടെ ആരെല്ലാം കൂടെയുണ്ടോ അവർക്കെല്ലാം ഈ പ്രശസ്തി പത്രിക ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ ശത്രു സഹോദരന്റെ പ്രശസ്തി പത്രവും ഇതുപോലെ തന്നെ സുലഭമായി നമുക്ക് കൈക്കലാക്കാൻ സാധിക്കുന്നതാണ്.
എനിക്ക്
ശത്രു സഹോദരനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ചുവന്ന സഹോദരനെ വകവരുത്തിയ ശേഷം വിജയം കൈവരിക്കണം എന്ന് മാത്രം.
ദേ പോണ് ഞാൻ. ഏതാ?
പാട്ടൊക്കെ വരുന്നു, സെന്റിപ്പാട്ട്. ഓ, ഗ്രനേഡ് എറിഞ്ഞു കേട്ടാ.
ഞാൻ RYZOF C.
റസ്റ്റിന് ഉടുപ്പില്ലേ?
ഓ.
എവിടെ എനിക്ക് ഉടുപ്പുണ്ട്.
ഓ, ഏതല്ലേ തേങ്ങ വിഷയം.
Nice, nice, nice. സ്ക്രീൻഷോട്ട്.